വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ഓർമ്മ തിരുനാൾ ആഘോഷിക്കാൻ ഗോവയിൽ വൻ തിരക്ക്. ജാതി മതഭേദമന്യേ ലോകമെമ്പാടുമുള്ള നിരവധി ആളുകൾ നവംബർ അവസാന വാരം മുതൽ ജനുവരിയുടെ ആദ്യ വാരം വരെയുള്ള കാലയളവിൽ ഗോവ സന്ദർശിക്കുന്നു.
ലോകമെമ്പാടുമുള്ള ആളുകൾക്കിടയിൽ കത്തോലിക്ക വിശ്വാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഒരു ക്രിസ്ത്യൻ മിഷണറിയായിരുന്നു സെന്റ് ഫ്രാൻസിസ് സേവ്യർ. യൂറോപ്പിലും ഏഷ്യയിലും അദ്ദേഹം നടത്തിയ സുവിശേഷ പ്രചാരണ പ്രവർത്തനങ്ങളോടും മറ്റു സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളോടുമുള്ള ആദരവ് സൂചിപ്പിക്കാൻ ചൈനയിലേക്കുള്ള യാത്രാമധ്യേ അദ്ദേഹം മരണപ്പെട്ട ദിവസം വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ ഓർമ്മ തിരുനാൾ എന്ന നിലയ്ക്ക് ആചരിക്കുന്നു. ലോകമെമ്പാടുമുള്ള നിരവധി ആളുകൾ നവംബർ അവസാന വാരം മുതൽ ജനുവരിയുടെ ആദ്യം വാരം വരെയുള്ള കാലയളവിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ മരിച്ചിട്ട് നാനൂറ് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോഴും പൂർണ്ണമായി അഴുകി നശിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുകൾ ഇപ്പോഴും നശിക്കാതെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഓരോ പത്ത് വർഷം കൂടുമ്പോഴും അവ സന്ദർശകർക്ക് കാണാനുള്ള അവസരം ലഭിക്കും. ഗോവയിലെ ബോം ജീസസ് ഭദ്രാസന പള്ളിയിൽ വെച്ചാണ് സെന്റ് ഫ്രാൻസിസ് തിരുനാൾ ആഘോഷം നടക്കുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ക്രൈസ്തവ ദേവാലയമാണ് ബോം ജീസസ് ബസലിക്ക. ആയിരത്തി അറുന്നൂറ്റഞ്ചിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഈ ബസിലിക്ക ഗോവയിലെ ഏറ്റവും പഴയ ക്രൈസ്തവ ദേവാലയങ്ങളിലൊന്നാണ്. ഇന്ത്യയിലെ ബറോക്ക് വാസ്തുശൈലിയുടെ ഉത്തമ ഉദാഹരണം എന്ന നിലയ്ക്ക് കൂടി അറിയപ്പെടുന്ന പള്ളിയാണ് ഇത്. ഗോവയിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന കേന്ദ്രങ്ങളിലൊന്നുകൂടിയാണ് ഈ പള്ളി. ഫ്രാൻസിസ് സേവ്യറിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുകൾ ഗോവയിലെ ബോം ജീസസ് ഭദ്രാസന പള്ളിയിൽ വെള്ളിപ്പണിക്കാർ പണികഴിപ്പിച്ച ഒരു വെള്ളിപ്പേടകത്തിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് മുതൽ സൂക്ഷിച്ചിരിക്കുകയാണ്. Bineesh Antony, Kerala Vision News, Goa.